None of them boy, they no bad. Bad fancy, I want some archbishop. Them no bad. Fool them from me in a khaki. Them no bad. Fool could take the way me ras it up. Drop him drop and can't it up in no fast enough. I'm a problem that you never saw. Send for the Dan P S P a firestorm, cause I turn into a monster. Ready for the war. Better with your none of them boy, they no bad.
Hey guys, അപ്പം ഇന്ന് നമ്മൾ കുറച്ച് അടിപൊളി പരിപാടികളാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം എൻ്റെ കുറച്ച് മച്ചാന്മാരെ ഗൈസ് ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഡെസേർട്ടിലാണ്. ദേണ്ട് ഗൈസ് ഒരു മച്ചാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് അടിപൊളി സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്ലാന്. ഈ മച്ചാൻ എന്നെ വണ്ടിയുടെ മേളിൽ കൂടൊക്കെയാണ് ഇറങ്ങുന്നത്. എൻ്റെ മോനെ ഏതാ ലെവൽ. ഓക്കെ ഗൈസ്, രണ്ട് എം ഫൈവും കൂടെ കിടന്നപ്പം വണ്ടി എന്തായാലും കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു എം ഫൈവ് എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം കുറേ കുറേ ദിവസമായി. കാര്യം വേറൊരു ഗ്യാരേജിൽ കിടക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു വണ്ടി എടുക്കാഞ്ഞത്. അപ്പം അങ്ങനെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല കേസ്, വണ്ടി നശിച്ചു പോകും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങ് എടുത്തേക്കാന്ന് വെച്ചത്. അതുമാത്രമല്ല കുറേ പേര് എന്നോട് ചോദിച്ചായിരുന്നു എന്താ എം ഫൈവ് വെച്ച് വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു. എന്തായാലും ഈ ഒരു പുതിയ ഡെസേർട്ട് ഉണ്ടല്ലോ, അത് കാണാനായിട്ട് നല്ല രസമാണ്. പക്ഷേ ഈ ഒരു ടാറില്ലാത്ത ഈ ഒരു റോഡിൽ കൂടെ നമ്മൾ കുറേ ഓടിച്ച് കഴിയുമ്പോൾ വണ്ടി മൊത്തത്തിൽ അങ്ങ് ചെളിയാവും. എനിക്കതെന്തായാലും കുറച്ച് പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും കുറച്ചുകൂടെ ഓടിക്കുമ്പോൾ നല്ല രീതിയിൽ ചെളിയാവും. അത് കുഴപ്പമില്ല, നമുക്കത് കഴിയുമ്പം കുറച്ച് കഴിഞ്ഞ് കൊണ്ട് കഴുകാം. എന്തായാലും ഇവർ വരുന്നെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കാണുന്നില്ലല്ലോ. ഞങ്ങളുടെ ഒരു കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം കേസ് നമ്മുടെ മച്ചാന്മാരെല്ലാം വന്നിട്ടുണ്ട്. ദാണ്ട് ഈ ഒരു സൈഡിൽ, ദാണ്ട് ഇപ്പുറത്തെ സൈഡിൽ രണ്ട് കാറും വന്നിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ കാണിച്ചു തരാം. എല്ലാ വണ്ടികളും വേറെ ലെവലാണ് കാണാനായിട്ട്. ദേ കണ്ടോ ഗൈസ്, എൻ്റെ മോനെ അടിപൊളി എം ഫൈവും വേറെ കുറേ വണ്ടികളൊക്കെ ദേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യെല്ലോ കാറ് കണ്ടോ, നല്ല രസം, നല്ലൊരു ക്ലീൻ വർക്ക് എല്ലാവരും വണ്ടി കാണാനായിട്ട്. എനിക്ക് ആ കളർ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാനല്ല, ഞങ്ങൾ വേറൊരു അടിപൊളി സ്ഥലത്തേക്ക് പോകാനായിട്ടാണ് പ്ലാന്. അവിടെ എത്തുമെന്ന് എനിക്കറിയത്തില്ല. ദേണ്ട ആ ഒരു റെഡ് എം ഫൈവ് ഉള്ള മച്ചാൻ കണ്ട, ആ മച്ചാനാണ് നമ്മുടെ വഴികാട്ടി, നമ്മളെ വഴി കാണിക്കുന്നത് ഗൈസ് ആ ഒരു മച്ചാനാണ്. അപ്പോൾ മച്ചാൻ ഏതോ ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും നമുക്ക് പുറകെ പോയി നോക്കാം, അടിപൊളി സ്ഥലമാണോ നമുക്ക് നോക്കാം. ഇത്ര മച്ചാന്മാരല്ല ഗൈസ്, ഇനി ഒരുപാട് പേര് വരാനായിട്ടുണ്ട്. അവരെല്ലാം കൂടെ വരുമ്പം വേറെ ലെവൽ വൈബായിരിക്കും. എന്തായാലും നമ്മൾ പോകുന്ന ആ സ്ഥലത്തേക്കായിരിക്കും കേട്ടോ അവരെല്ലാവരും വരുന്നത്. നമ്മുടെ എം ഫൈവ് ഉണ്ടല്ലോ, ഒട്ടും ഓഫ് റോഡ് ഓടിക്കാൻ കൊള്ളത്തില്ല കേട്ടോ. അയ്യോ, നമ്മുടെ വഴികാട്ടി ഇതെവിടെ പോയി ഗൈസ്? അയ്യോ, എൻ്റെ വഴികാട്ടിയെ കാണുന്നില്ലേ? ഏതേ ഒരു ഡിഫൻഡറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ എടാ എടാ എൻ്റെ മണ്ടയ്ക്കൂടെ കയറ്റാതെ. അയ്യോ, ആ എൻ്റെ വണ്ടിക്കൊന്നും പറ്റാഞ്ഞുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഓക്കെ, ഇത് എൻ്റെ മോനെ ഒരു അടിപൊളി ഒരു കാറല്ലേ ഗൈസ് ആ പോയത്. ഞാൻ ആ കാറ് നിങ്ങളെ കാണിച്ചു തരാവേ. നല്ല നല്ല വർക്കെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നല്ല വർക്കാണ് അത് ചെയ്തേക്കുന്നത്. ഇറങ്ങി നിന്ന് വണ്ടിയുടെ വർക്കൊന്ന് കാണിക്കാന്ന് വെച്ചപ്പം ഗൈസ് മച്ചാൻ ഒരിടത്ത് വണ്ടി നിർത്തുന്നില്ല. ആ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ആ ഗൈസ് നമ്മുടെ വഴികാട്ടി വന്നു. ഇവനിത് എവിടെ പോയത് അതിൻ്റെ ഇടയ്ക്ക്? ഗൈസ് നമ്മൾ കുറച്ച് നേരം ഇവിടെ വണ്ടി ഇട്ടപ്പോഴത്തേന് അത്യാവശ്യം കുറേ മച്ചാന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. ആ എന്തായാലും നമ്മുടെ വഴികാട്ടി നമ്മളെ കിടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, നമുക്കങ്ങ് പോയേക്കാം. അതിനു മുമ്പ് ഗൈസ് ആ ഒരു സ്ഥലത്ത് പോകുന്നതിന് മുമ്പ് ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പം ഗൈസ് ഇവിടെ ഒരു സീക്രട്ട് റൂമുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടോ? ഞാൻ ഞാനത് ഫസ്റ്റ് ടൈമാണ് ഗൈസ് കാണുന്നത്. ഇത് സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഒരു ഹോട്ടലാണ്, നമുക്ക് ലോഡ്ജ് എന്ന് വേണേൽ പറയാം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ താഴെ വണ്ടി ഇട്ടിട്ട് ഇതിൻ്റെ മേളിൽ കയറി ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ച് കയറിയപ്പം ഗൈസ് ഒരു ഡോറിൻ്റെ സിമ്പൽ കാണിച്ച് തുറന്നു നോക്കിയപ്പം വേറെ ലെവൽ റൂം. ചിലപ്പോൾ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും, പക്ഷേ കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നത്. എനിക്കെന്തായാലും ആ ഒരു റൂം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്യാവശ്യം നല്ല ലക്ഷറിയാണ്. അതുകൊണ്ട് ഇതുവഴി നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഈ റൂമായിരുന്നോ അതോ ആ അപ്പുറത്തെ റൂമാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ ദേ ആ അതെ സെറ്റ്. എൻ്റെ മോനെ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ബെഡ്റൂം എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബെഡ്റൂം അല്ലേ. കിച്ചണും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു റൂമും അതുപോലെ തന്നെ ഒരു ബാത്റൂമുമാണ് വരുന്നത്. അപ്പം സംഭവം എന്തായാലും അടിപൊളി. ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ അങ്ങ് വരെ അറ്റം വരെ എല്ലാ ഇതും കാണുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇല്ല, ഈ ഒരു റൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത അപ്ഡേറ്റിലൊക്കെ കേസ് എല്ലാം ഇതും വരുമായിരിക്കും. താഴെ വണ്ടി ഇട്ടിട്ട് ഇതിൻ്റെ മേളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. എൻ്റെ മോനെ ഇതേ എല്ലാ വണ്ടിയും അവിടെ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ആ സ്ലാമത് ബോയ് കാറൊക്കെ നമ്മുടെ മീറ്റപ്പിലേക്ക് വന്നപ്പം മീറ്റപ്പ് വേറെ ലെവലായി. ആ എൻ്റെ വഴികാട്ടി is back guys. അപ്പം എന്തായാലും മച്ചാൻ പറഞ്ഞ സ്ഥലത്തേക്ക് മച്ചാനെ ഫോളോ ചെയ്ത് ഞാൻ പോകാൻ തുടങ്ങുവാണ്. കുറേ നേരമായി പോകാൻ പോകാമെന്ന് പറയുന്നു, പക്ഷേ ഞാനിങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ അവിടെ ഇങ്ങനെ സ്റ്റക്കായി പോവാണ്. ഓക്കെ എന്തായാലും നമുക്ക് മച്ചാൻ്റെ പുറകെ അങ്ങ് പോയേക്കാം. അപ്പോൾ എല്ലാ മച്ചാന്മാരും കേസ് നമ്മുടെ അയ്യോ നൈസായിട്ട് അതെല്ലാം അങ്ങ് ഇടിച്ചിട്ടല്ലോ. ഇവിടുന്ന് എങ്ങോട്ടാണ് പോകേണ്ടത്? ഇവിടുന്ന് ഓക്കെ ലെഫ്റ്റാണ് കേട്ടോ പോകേണ്ടത്. എന്തായാലും നമുക്ക് പോയേക്കാം. എനിക്കാണ് അപ്ഡേറ്റ് വന്നതിന് ശേഷം ഈ ഒരു ഡെസേർട്ട് മൊത്തം എനിക്ക് കറങ്ങി അടിക്കാനായിട്ട് പറ്റിയില്ല ഗൈസ്. ഇനിയും കുറേ കുറേ സ്ഥലങ്ങൾ എനിക്ക് കറങ്ങി അടിക്കാനുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരുന്നതായിരിക്കും. ഒരുപാടധികം സീക്രട്ട് പ്ലേസ് ഒക്കെ വന്നിട്ടുണ്ടെന്നും എനിക്കറിയാം. നിങ്ങൾ പറ ഗൈസ്, നമ്മുടെ ക്യാരവാനായിട്ട് പോകണോ അതോ നമ്മുടെ എം ഫൈവ് ആയിട്ട് പോകണോ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പറയുന്ന പോലെ നമുക്ക് ചെയ്യാം. ഇവിടെ അതേ തുരങ്കമൊക്കെ വന്നു. എൻ്റെ മോനെ അടിപൊളി ഗൈസ്. ഞാനിങ്ങനെ സ്ലോ ആക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഓരോ മച്ചന്മാർ കേസ് ഇങ്ങനെ വരാനായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ സ്ലോ ആക്കുന്നത്. അപ്പം എന്തേണ്ട് ഇതെന്താടേ വേറെ സ്ഥലം കേസ്, ഡെസേർട്ടല്ല ഇത്, പക്ഷേ കൊള്ളാം കേട്ടോ. ഒരു ഒരു എന്താ പറയുക, ഒരു പ്രേതാലയത്തിൻ്റെ ഒക്കെ ഒരു എഫക്റ്റ് അതുപോലുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് അങ്ങോട്ട് ഫുള്ള് ഹൈവേ ആണോ വരുന്നത്. അപ്ഡേറ്റ് വന്നതിന് ശേഷം നല്ല രീതിയിൽ ലാഗ് അടിക്കുന്നുണ്ട് കേട്ടോ. അത് ഇത്രയും സാധനങ്ങളൊക്കെ കേസ് ഈ ഒരു ഗെയിമിലേക്ക് വന്നത് കൊണ്ടായിരിക്കും ഇത്രയും ലാഗ് അടിക്കുന്നത്. ഈ ചെറിയ സ്പെക്ക് ഫോണുള്ളവർക്കൊന്നും ഒട്ടും കളിക്കാൻ പറ്റുന്നില്ല എന്നാണ് അറിഞ്ഞത്. അതുപോലെ കേസ് ലാഗാണ് വരുന്നത്. എനിക്കൊരു ഫോർ ജി ബി റാമുള്ളൊരു ഫോണുണ്ട്. ഞാനിപ്പോൾ അതിൽ റെക്കോർഡ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് അതുപോലെ ലാഗാണ് അതിൻ്റെ അകത്ത് വരുന്നത്. നേരത്തെ ഒക്കെ ചില വീഡിയോസൊക്കെ ഞാൻ അതിൻ്റെ അകത്തായിരുന്നു റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി അത് നമുക്ക് പറ്റത്തില്ല. എൻ്റെ മോനി ഗൈസ്, ഫോണൊക്കെ അപ്ഗ്രേഡ് ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രീമിയം കാർഡ്സ് വല്ലതും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ അത് ഞാൻ സെറ്റ് ചെയ്ത് തരാം. റിയൽ മണിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വളരെ തുച്ഛമായ പൈസയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മുടെ ഈ ഗെയിമിൽ ക്യാരവാൻ വാങ്ങിക്കണമെങ്കിൽ ഏകദേശം റിയൽ മണി തൗസൻഡ് കൊടുക്കണം. അത് ഞാൻ വെറും നിങ്ങൾക്ക് എയ്റ്റിക്കാണ് തരുന്നത്. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വർത്താണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ക്യാരവാൻ മാത്രമല്ല, ഏത് കാർ ചോദിച്ചാലും ഞാൻ സെറ്റ് ചെയ്ത് തരാം. നമ്മളിവിടെ മുന്നോട്ട് പോകും തോറും ഉണ്ടല്ലോ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇതേ മച്ചൻ അങ്ങോട്ടെങ്ങാണ്ടാണ് പോകുന്നത്, ആ ഒരു ഇടവഴിയിലല്ലേ. നമുക്കപ്പം നൈസായിട്ട് ഗൈസ് ആ ഒരു ഇടവഴി കയറി പോയേക്കാം. ഇടവഴി പോകുമ്പം അടിപൊളി സ്ഥലങ്ങളും എല്ലാം കാണുമായിരിക്കും. ഓക്കെ, ഇവിടെ എന്താണ്, ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. പക്ഷേ ഇവിടെ ഉള്ള ഈ ചെറിയ ചെറിയ റോഡുകളൊക്കെ ഉണ്ടല്ലോ, അതെനിക്ക് എന്തായാലും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനിയും വരുന്ന അപ്ഡേറ്റിലൊക്കെ ഇതുപോലെ കുറേ ചെറിയ ചെറിയ റോഡുകൾ ആഡ് ആക്കുവാണെങ്കിൽ നൈസായിരിക്കും. നമ്മുടെ വഴികാട്ടി മച്ചാൻ അങ്ങോട്ടെങ്ങാണ്ടാണ് പോകുന്നത്. മല കയറാൻ പോവാണ് മച്ചാനെ. എം ഫൈവ് ആണ്, മല കയറാൻ ഇച്ചിരി പാടാണ്. ഓഫ് റോഡ് ആയിരുന്നെങ്കിൽ നമ്മുടെ എൽ സിയും കൊണ്ട് വരായിരുന്നു. എൽ സി വേറെ അക്കൗണ്ടിൽ കിടക്കുവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ വഴികാട്ടി മച്ചാനും നൈസായിട്ട് വഴി തെറ്റിയെന്നാണ് തോന്നുന്നത് കേട്ടോ. അവിടെ നിന്ന് മാറി വേറെ എങ്ങോട്ടോ ആണ് ഇപ്പം പോകുന്നത്. നല്ല നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, അതെനിക്കറിയാം. പക്ഷെ അത് എങ്ങനെയാണ് അവിടെ ചെല്ലേണ്ടതെന്നാണ് എനിക്കറിയാത്തത്. ഏ ഇതെന്താണ് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നത്? എനിക്ക് തോന്നുന്നു മച്ചാൻ ഹാൻഡ് ബ്രേക്ക് വലിച്ചപ്പോൾ നൈസായിട്ട് വണ്ടി കറങ്ങി വന്നതാന്ന് തോന്നുന്നു.
ഇവിടെ വേറെ അടിപൊളി സ്ഥലങ്ങളെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് എനിക്ക് ചില്ലടിക്കാൻ പറ്റിയ ഏരിയ വേണം ഗൈസ്. നല്ല വൈബ് അടിച്ച് നിൽക്കാൻ പറ്റിയ ഏരിയ വേണം. ദേ ദേ ഇത് സൈഡിൽ കണ്ടോ ഗൈസ്, എൻ്റെ മോനെ.
ഏ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ ഗൈസ്, ഞാൻ ദേ കാണിച്ചു തരാം. ദേ മേളിൽ നോക്കിയാൽ ഞാൻ ഡ്രോൺ വെച്ച് കാണിച്ചു തരാവേ. ഒരു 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 കറണ്ടിൻ്റെ ആ ഒരു എഫക്റ്റ് വരുന്നത് കണ്ടോ എൻ്റെ മോനെ, അതുവരെ സെറ്റ് ചെയ്തേക്കുന്നു. ഞാൻ എന്തായാലും എൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മച്ചാന്മാരും ഗൈസ് ഇങ്ങോട്ട് വരട്ടെ. ദേ ഒരു ഫ്ലൈയിങ് സ്ക്വിറലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ലെവൽ വർക്ക് ചെയ്തേക്കുന്ന ഫ്ലൈയിങ് സ്ക്വിറൽ, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ദേ ഒരു എൽ സി, പിന്നെ വേറെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. ഫ്ലൈയിങ് സ്ക്വിറൽ കാണാൻ വേറെ ലെവൽ പെർഫെക്ഷൻ, പക്ക എങ്ങനെയാണോ ഇരിക്കുന്നത് അതേ രീതിയിലാണ് കേട്ടോ അത് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാനാണ് ഗൈസ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഗൈസ് അതുപോലെ വണ്ടി പാർക്ക് ചെയ്ത് ഇടുമോയെന്ന് എനിക്കറിയത്തില്ല. എല്ലാവർക്കും കൂടുതലും ഇഷ്ടം ബി എം ഡബ്ല്യു ആണെന്ന് തോന്നുന്നു. എല്ലാവരുടെ കയ്യിലും ഇരിക്കുന്ന ബി എം ഡബ്ല്യു ആണ്. ഇത് നമുക്ക് എന്തായാലും അകത്തോട്ടൊന്ന് പോയി നോക്കാം, ഇതിൻ്റെ അകത്തോട്ടെ. അപ്പം നല്ല രസമായിരിക്കും ഗൈസ് അതിൻ്റെ അകം കാണാനായിട്ട്. എന്തായാലും എനിക്ക് ആ ഒരു എഫക്റ്റ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഒരു ഫീല് കിട്ടുന്നുണ്ട് നമുക്കൊരു ഇലക്ട്രിസിറ്റി ഇതിൻ്റെ ഇതിൻ്റെ അകത്തോട്ടാണ് കയറുന്നതെന്നുള്ളൊരു ഫീല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഷോക്ക് അടിക്കുമോ ഗൈസ്? അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നത് നൈസായിരുന്നു തന്നെ. ഡോൺ ആ do not enter എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഗൈസ് നമുക്ക് കയറാനായിട്ട് പറ്റത്തില്ല. ഉണ്ടായിരുന്നേൽ ഷോക്ക് അടിക്കുന്നൊരു സെറ്റപ്പൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ സെറ്റായിരുന്നേനെ.
ഇന്നെന്തായാലും ഗൈസ് നമുക്ക് ഇത്രയും യാത്ര മതി. നമുക്ക് ബാക്കി സ്ഥലത്തോട്ടൊക്കെ നമുക്ക് നമ്മുടെ ആ ഒരു ക്യാരവാനെ പോവാം. എന്നാലൊരു ഒരു വൈബ് കാണത്തുള്ളൂ. എല്ലാ മച്ചാന്മാരുമായിട്ട് ഗൈസ് ഒരു ക്യാരവാൻ ഒരു സെറ്റപ്പ് ചെയ്യുവാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും, അടിപൊളിയായിരിക്കും അല്ലേ? അതിൻ്റെ കൂടെ നമ്മുടെ ഒരു ക്യാരവാൻ മീറ്റപ്പ് പോലെ സെറ്റ് ചെയ്യാം വേണമെങ്കിൽ. എൻ്റെ ക്യാരവാനിലാണെങ്കിൽ ഒരു രീതിയിലുള്ള പണി ഞാനിപ്പം ചെയ്തിട്ടില്ല. നമുക്കൊന്ന് വണ്ടിയൊന്ന് സെറ്റാക്കി എടുക്കണം. എല്ലാ മച്ചാന്മാരുമായിട്ട് നിൽക്കുന്നൊരു അടിപൊളി ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് എൻ്റെ കാറിൻ്റെ ഒരു സിംഗിൾ ഫോട്ടോ എടുക്കാനായിട്ടാണ് കേട്ടോ ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു നല്ല സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ വെച്ച് നമുക്കൊരു നല്ല ഫോട്ടോ അങ്ങ് എടുത്തേക്കാം. എൻ്റെ മോനെ, ഇതിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറാൻ ഇച്ചിരി പാടാണ്.
എൽ സി ഉണ്ടായിരുന്നെ ഒന്നും നോക്കണ്ട കേസ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, അങ്ങ് പറപ്പിച്ചങ്ങ് കയറ്റായിരുന്നു. എന്തായാലും നമ്മുടെ എം ഫൈവിൽ നല്ല രീതിയിൽ സ്ക്രാച്ച് പറ്റിയിട്ടുണ്ട്. അതെന്തായാലും ഇനി ഇവിടെങ്ങാനും കേസ് ഈ വർക്ക്ഷോപ്പ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാര്യം ഇതൊരു ഒരു ആളും അനക്കം ഇല്ലാത്തൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ വർക്ക്ഷോപ്പ് കാണാനായിട്ട് വളരെ ചാൻസ് കുറവായിരിക്കും. ഉണ്ടായാൽ മതിയായിരുന്നു. അങ്ങനെയാണേൽ വണ്ടിയുടെ ഫ്രണ്ട് ഒന്ന് കാണിച്ചു തരാമായിരുന്നു. ഇപ്പോൾ വീഡിയോയിൽ വണ്ടിയുടെ ആ ഒരു ഫ്രണ്ട് കാണിച്ചു തന്നാൽ വലിയ രസം കാണത്തില്ല. കാര്യം അതുപോലെ തകർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാനിങ്ങനെ വർക്ക്ഷോപ്പ് തപ്പി തപ്പി വന്നപ്പം കേസ് ദൈവമായിട്ട് എൻ്റെ മുന്നിൽ തന്നെ കൊണ്ട് തന്നു ആ ഒരു വർക്ക്ഷോപ്പ്. അപ്പോൾ ദേ അടിപൊളി ഒരു വെറൈറ്റി, ഈ ഒരു ഗെയിമിൽ കാണാത്തൊരു വെറൈറ്റി വർക്ക്ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ കയറി നമ്മുടെ വണ്ടി അങ്ങ് റിപ്പയർ ചെയ്തേക്കാം. അയ്യോ, അങ്ങനെ നമ്മുടെ വണ്ടി കേസ് ഒന്ന് റിപ്പയർ ആക്കിയിട്ടുണ്ട്. ഇനി വാഷ് ചെയ്യണം. വാഷ് ചെയ്യാൻ എന്തായാലും ഇവിടെ ഒന്നും കാണത്തില്ല. നമ്മുടെ സ്വന്തം വണ്ടി ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ആയാൽ തന്നെ കേസ് നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. അതാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. ഓക്കെ, അപ്പം ഈ സ്ഥലങ്ങളും ഇതെല്ലാം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇത് ഇത് മാത്രമല്ല, നമുക്കിനി ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ കാണാനായിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചു അത് നമ്മുടെ ക്യാരവാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. So bye guys.